ബൈബിളിലെ യഹോവയും ഖുറാനിലെ അല്ലാഹുവും തമ്മിലുള്ള വ്യത്യാസം നോക്കാം. ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ നിന്നും വിടുവിച്ചു കൊണ്ടുവരുമ്പോൾ മരുഭൂമിയിൽ വെച്ച് ദൈവത്തിന്റെ കൽപ്പന പ്രകാരം ദൈവം കാണിച്ചു കൊടുത്ത മാതൃക പ്രകാരം തന്നെ ഇസ്രായേൽ മക്കൾ പണിതിരുന്ന സമാഗമന കൂടാരമെന്നും സാക്ഷ്യകൂടാരമെന്നും തിരുനിവാസമെന്നും ഒക്കെ വിളിച്ചു പോന്നിരുന്ന ആലയത്തിൽ മ്ലേച്ഛമായ കാര്യം അരങ്ങേറാൻ തുടങ്ങിയപ്പോൾ യഹോവയായ ദൈവം തന്നെ ആ കൂടാരത്തെ തകർത്തു കളഞ്ഞു. പിന്നീട് നൂറ്റാണ്ടുകൾക്ക് ശേഷം ദാവീദിന്റെ മകനായ ശലോമോനിലൂടെ ദൈവം യെരുശലേമിൽ തനിക്കൊരു വലിയ ദൈവാലയം തന്നെ പണിയുന്നുണ്ട്. അന്ന് ലോകത്തുണ്ടായിരുന്ന ഏറ്റവും വലിയ ദൈവാലയം എന്ന ഖ്യാതി അതിനുണ്ടായിരുന്നു. എന്നാൽ പിൽക്കാലത്ത് യഹൂദ രാജാക്കന്മാർ പലരും ജാതീയ ആചാരങ്ങൾ അനുഷ്ഠിക്കുകയും യഹോവയുടെ ആലയത്തിൽ വിഗ്രഹങ്ങൾ കൊണ്ട് വെക്കുകയും തുടങ്ങിയപ്പോൾ പ്രവാചകന്മാരിലൂടെ അരുളി ചെയ്തിരുന്നതുപോലെ ദൈവം ആ ആലയത്തെ സമ്പൂർണ്ണമായി നശിപ്പിച്ചു കളഞ്ഞു. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ വന്ന് ദൈവാലയത്തെ ചുട്ടുകളയുകയും അതിലുണ്ടായിരുന്ന അതിമനോഹര വസ്തുക്കളെയെല്ലാം എടുത്തുകൊണ്ടു പോവുകയും ചെയ്തു. ഇതാണ് സത്യദൈവമായ യഹോവയുടെ രീതി. തന്റെ കൽപ്പന പ്രകാരം പണിത ആലയമാണെങ്കിലും ശരി, അത് അശുദ്ധമായാൽ അതിനെ പിന്നെ സംരക്ഷിക്കാൻ നോക്കുകയില്ല, കൈവിട്ട് കളയുക തന്നെ ചെയ്യും. എന്നാൽ അല്ലാഹു അങ്ങനെയല്ല, നേരെ എതിർ സ്വഭാവമാണ് കാണിക്കുന്നത്. വിഗ്രഹങ്ങൾ നിറഞ്ഞ് എല്ലാ മ്ലേച്ഛതകളും കൊടികുത്തി വാഴുമ്പോൾ മാത്രമേ അല്ലാഹു തന്റെ മന്ദിരത്തെ സംരക്ഷിക്കുകയുള്ളൂ. വിഗ്രഹങ്ങളെല്ലാം എടുത്തുകളഞ്ഞ് അതിനെ ശുദ്ധീകരിച്ചെന്നു കണ്ടാൽ അല്ലാഹു അതിനെ കൈവിട്ട് കളയും. അതാണ് ബൈബിൾ വെളിപ്പെടുത്തുന്ന യഹോവയും ഖുറാൻ വെളിപ്പെടുത്തുന്ന അല്ലാഹുവും തമ്മിലുള്ള വ്യത്യാസം. ഇനിയും ഈ യഹോവയും അല്ലാഹുവും ഒരാൾ തന്നെയാണെന്ന് വാദിക്കാൻ ലജ്ജയില്ലേ? എന്നു മാത്രമല്ല, സകല അശുദ്ധിയും മ്ലേച്ഛതയും പൈശാചികതയും നിറഞ്ഞ തന്റെ ആലയത്തിനെ സംരക്ഷിക്കാൻ ഇഷ്ടപ്പെടുന്ന അല്ലാഹുവിനെ വിട്ടുകളഞ്ഞിട്ട് പരിശുദ്ധനും സത്യവാനും നീതിമാനും നിത്യനുമായ യഹോവയിലേക്ക് തിരിയുവാൻ ആഹ്വാനം ചെയ്യുന്നു.